വിത്തും കൈക്കോട്ടും ഫാം സ്കൂൾ വാർഷികം നടത്തി. കായംകുളം ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടി കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വിത്തും കൈക്കോട്ടും വാർഷികം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ എന്റെ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ രണ്ട് പരിപാടിയും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എല്ലാ പരിപാടിയിലും ഞാൻ കൃത്യസമയത്ത് തന്നെ തുടങ്ങിയതാണ്. പക്ഷേ ഓരോ ഇടങ്ങളിലും അതാത് ഇടങ്ങളിൽ സംഭവിച്ച ചില സമയത്തിന്റെ പ്രശ്നങ്ങളാണ് വൈകി ഇവിടെ എത്തുന്നതിലേക്ക് ഇടവരുന്നത്.
ഫാം സ്കൂൾ ചെയർപേഴ്സൺ സുജ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മികച്ച കർഷകരെ ആദരിക്കുകയും കർഷകർക്കുള്ള അവാർഡുകളുടെ വിതരണവും നടന്നു. രമാമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ സജീവ് നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ സന്തോഷ്, മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല, കൃഷി officer Usha, ward councillor Ranjith, CPCRI senior scientist doctor Ananthakumari തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു. സംസ്ഥാനത്തെ ഏക ഓൺലൈൻ ഫാം സ്കൂളാണ് വിത്തും കൈകോട്ടും. നമ്മുടെ കാർഷിക സംസ്കാരം മുറുകെ പിടിച്ചുകൊണ്ട് ആരോഗ്യമുള്ള ഒരു പുതുതലമുറയ്ക്ക് ജന്മം നൽകുക, ഓരോ വ്യക്തിയും സ്വന്തം വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ സ്വയം ഉത്പാദിപ്പിക്കുവാൻ പ്രാപ്തനാവുക, വിഷമയമായ പച്ചക്കറികൾ ഒഴിവാക്കി ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാം സ്കൂൾ പ്രവർത്തിക്കുന്നത്. News bureau, Kayamkulam.